നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പോയിന്റ് പട്ടികയുടെ നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തൊട്ടും നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റ് പട്ടികയുടെ സ്ഥാനത്തിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന ചെന്നൈയിൻ FC, അതായത് ചെന്നൈ 10-ാം സ്ഥാനത്ത്, ബ്ലാസ്റ്റേഴ്സ് 11-ാം സ്ഥാനത്ത്, അതാണ് ഒരു സ്റ്റേറ്റ്. പിന്നെ അതിനും വളരെ താഴെ നിൽക്കുന്ന ഹൈദരാബാദ് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ചെന്നൈയിൻ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇന്നത്തെ മത്സരത്തിലെ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കളിക്കളത്തിൽ സിംഹങ്ങളെ പോലെ പെരുമാറുന്ന 11 പോരാളികളുടെ ആവശ്യമുണ്ടെന്നാണ് ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ആര് പറയുന്നത്, ഓവൻ കോയിൽ പറയുന്നത്. പുള്ളി പറയുന്നത് you need, മത്സരം വിജയിക്കണമെങ്കിൽ you need 11 leaders, ഞങ്ങൾക്ക് 11 നേതാക്കന്മാരെ വേണം. I think something that Conors, നിലവിലെ കോണർ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുന്ന തരത്തിലുള്ള മേറ്റ്സിനെ അദ്ദേഹത്തിന് വേണം എന്ന് പുള്ളി പറയുന്നുണ്ട്. അതുകൂടാതെ എല്ലാ താരങ്ങളും കളിക്കളത്തിലേക്ക് എത്തുമ്പോൾ ഇമ്പ്രൂവ്ഡ് ആകണം. Every boy should improve. Youngsters ആയിട്ടുള്ളവരായാലും Indian players ആയാലും സീനിയർ പ്ലേയേഴ്സ് ആയാലും എല്ലാവരും ഇമ്പ്രൂവ്ഡ് ആവണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണാലിറ്റീസ് വളരെ ഡിഫറെന്റ് ആയിരിക്കും. ചില ആളുകൾ എന്താണ് പാർട്ടി സോൾസ് ആയിരിക്കും, ചില ആളുകൾ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും, ചില ആളുകൾ വളരെ ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. Some will be quiet, some will be reserved. ചില ആളുകൾ അങ്ങ് ഒതുങ്ങി കൂടിയിരിക്കുന്ന ടൈപ്പായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്കതൊന്നും വേണ്ട, എനിക്ക് പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്, that's fine, നിങ്ങളുടെ സ്വഭാവം എങ്ങനെയായിരുന്നു കൊള്ളട്ടെ, but when you are on the football field you have to be a lion. പക്ഷേ നിങ്ങൾ ഫുട്ബോൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ സ്വയം ഒരു സിംഹമായി മാറേണ്ടതുണ്ട്. പിന്നെ പറയുകയാണ്, every one of the team should understand this because that's what is, അതായത് ടീമിലെ എല്ലാവരും ഇതിനെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയത്തുള്ളൂ. ടീമിലെ 11 ആളുകളും ഒരു സിംഹത്തിനെ പോലെ പോരാടാൻ തയ്യാറാകുന്ന നേതാക്കന്മാരാവണം, എങ്കിൽ മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ. ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് ഈ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ, ഹൈദരാബാദ് പൊതുവേ ദുർബലരെന്ന് പലരും വിധി എഴുതുന്നുണ്ട്. പക്ഷേ ഈ ദുർബലരെന്ന് വിധി എഴുതുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ പൊട്ടിച്ചിരുന്നു, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ നല്ല പ്രകടനം ഹൈദരാബാദ് കാഴ്ചവെച്ചിരുന്നു. അപ്പം ഹൈദരാബാദിനെതിരെ 11 പോരാളികളെ ആവശ്യമാണ് എന്ന് അവരുടെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ പറയുമ്പോൾ പുള്ളിയുടെ ഉള്ളിൽ എത്രമാത്രം തീയുണ്ടെന്ന് വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ തീയൊക്കെ കളിക്കളത്തിൽ ആളിപ്പടരുമോ എന്ന് കാത്തിരുന്ന് കാണാം.